നിന്റെ കുട്ടി തനിച്ചാണോ ഓങ്ങാൻ പോയത്? ആ? ആണോ? മിന്നുവിനെ ശല്യം ചെയ്ത് ഓട്ടിച്ചല്ലേ? മിന്നുവിനെ ശല്യം ചെയ്ത് ഓട്ടിച്ചിട്ട് ദേ മിന്നു അവിടെ പോയി കിടക്കുവാണ്. മിന്നുമാ, മിന്നു, മിന്നേ, എന്നെ മൈൻഡില്ല. അവന് ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്. ഈ സിംബക്കുഞ്ഞ് അവനായിട്ട് തല്ലി ഓട്ടിച്ചു വിട്ടതാ. എന്നിട്ട് കിടക്കണ്ടോ ഒന്നും അറിയാത്ത പോലെ. ചിമ്പ, ചിമ്പ, നമ്മടെ ചിമ്പക്കുഞ്ഞാടെ, നമ്മടെ പൊന്നേ, വാടാ വാടാ, വരില്ല നീ, വരില്ല നീ, പോടിമ്മ. ഏ? ഹലോ, പോടിമ്മ എന്നൊന്നും പറയില്ല. എന്റെ സ്വത്ത് മണിയാണ്, വാടാ, നമ്മുടെ സ്വത്ത് വാടാ, നമ്മുടെ സ്വത്ത് വാടാ, ഓടി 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 ഓടി, ഉമ്മ ഓടി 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 വാടാ, എന്റെ പൊന്നു വാടാ. ഉമ്മക്ക് സൗണ്ട് ഇടാൻ വയ്യ, സൗണ്ട് പോയിക്കണ്. വാ വാനേ. കള്ളക്കുറുക്ക, കള്ളക്കുറുക്ക, കൊച്ചു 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 വാടി. ആ പഠിച്ചോളി, ഉമ്മക്ക് വയ്യ. വാ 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 വാടാ, എന്റെ പുലിക്കുട്ടി വാടാ വാടാ. നീ വരുമല്ലയോ? വരുമല്ലേ? കണ്ണടിക്കാൻ ഞാൻ പറഞ്ഞില്ല, വരുമല്ലയോ? ഞാൻ എത്ര നേരമായിട്ട് വിളിക്കണേ, എന്താ ഒരു അനുസരണ ഇല്ലാത്ത? വാ വാങ്ങണേ, എന്താ ഒരു അനുസരണ ഇല്ലാത്ത? ഉമ്മക്ക് വയ്യാത്തല്ലേ? അയ്യോടാ സിംബ, ഉമ്മടി സിംബ, അന്റെ കള്ള സിംബ, ഇവിടെ വാടാ. ഓടി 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 ഓടി. ഇപ്പൊ വിളിച്ചാ വരുന്ന ഒരാളുണ്ട്, ഇപ്പൊ നോക്കിയാ എവിടെയാണെങ്കിലും വരും, നോക്കിയോട്ടാ. ഓറിമേ, ഓറിയോ, ഓറി, നീ ഇപ്പഴാണ്ടാ നോക്കണേ? ഏ, ഞാൻ വിളിച്ചപ്പോഴൊന്നും നോക്കിയില്ലല്ലോ, ദേഷ്യം വന്നിട്ട് കിടന്നു. ഓറി, മറ്റേ പൊന്നെവിടെ? ഓറിയാ വാ, ഓടിയാ. മിന്നുനെ കണ്ടിട്ട് ദേഷ്യം വന്ന് നിൽക്കാവൻ. ഓടി ഓടി ഓടിയാ, എന്റെ ഓറിക്കുട്ടനെ ഓടിയാ. ഉമ്മ വിളിച്ച ഓടി വരുന്ന ആളാണ് എന്റെ പൊന്ന്. വാ, എവിടെ? ഇവന്റെ നോട്ടം കണ്ട. ഓടി ഓടി പൊന്നെ ഓടിയാ. മിന്നി മുറക്കണുണ്ടോ ഓറിയന്? ഉഫ്, ഇവിടെ ഒരാൾ കാണിക്കുന്ന നോക്കെ. ഓറിക്കുട്ടാ, നമ്മുടെ സ്വത്ത് ഓടിയാ, ഓടി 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 ഓടിയാ, വാടാ നമ്മുടെ പൊന്നു വാടാ. അവിടെ എന്റെ മോനിരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. കച്ചേര എന്റെ ഓറിക്കുട്ടനെ. എന്താണ്ടാ കുണിഞ്ഞുകൊണ്ട് കിടക്കണ്? എന്താ കുണിഞ്ഞുകൊണ്ട് കിടക്കണ്? എന്താ കുണിഞ്ഞുകൊണ്ട് കിടക്കണ്? എന്താ കുണിയണത്? എന്താണ്? ഞാൻ എത്ര നേരമായിട്ടാ നിന്നെ വിളിക്കണേ? കടിച്ചാണ്ടല്ലോ, കടിച്ചുണ്ടല്ലോ, കടിച്ചാല് ഞാൻ ഒന്നിനുമില്ലാന്ന്. എന്റെ ഓടിക്കുട്ടൻ വന്നു. നമ്മടെ സ്വത്ത് അടി, നമ്മുടെ പൊന്നുവാ മിന്നുവാ. മിന്നുവിനെ പേടിച്ചിട്ട് നിൽക്കുകയാണ്. മിന്നു ഇപ്പൊ ഇടയ്ക്ക് ഇടയ്ക്ക് ഓറിയനെ പിടിച്ച് തല്ലുന്നുണ്ട്. ഓറിയൻ വിട്ട ആളൊന്നുമല്ല. വേണം മുത്തേ, ബാ. അമ്മ എത്ര നേരെ വിളിക്കണോ? ഇവിടെ വാ, ബാ, കയറി കിടക്കുവാ. ബാ, വാടി തങ്കമേ. തുണ്ടൂരി മോനാണ് എന്റെ സുന്ദരി. വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ. എന്താ അവിടെ? എന്താടത്? വാ, ഇങ്ങോട്ട് വാ. നമ്മൾ മസാജ് ചെയ്തുതരാം. ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ. ശിമ്പയെ നോക്കണം. ശിമ്പ കൊണിഞ്ഞും കൊണ്ടിരിക്കുന്നുണ്ടോ? കൊണിയൻ ശിമ്പ, അന്റെ കൊണിയൻ ശിമ്പ. പോടേ കാണുന്നത്. നോക്കണുണ്ടോ? നോക്കണുണ്ടോ? പോടാ പോടാ, നീ പോടാ, നീ പോടാ. എന്താണ് നിങ്ങൾ നോക്കണേ? ഇതെന്ത് കൊടുത്താണത്? ആ സിംബു ആച്ചടി കണ്ണിങ്ങനെ ഇച്ചിനെ അന്റെ മുത്തുമണ്ണിയെ അല്ല ഒങ്ങിയോ? കള്ളൊക്കെ വേണോ? കള്ളൊക്കെ വേണോ? ഇത് ആണോ? ഇടാ കുട്ടിക്കുറുമ്പ, കുട്ടിക്കുറുമ്പ. കച്ച് കച്ച് ഇഞ്ചി പൊഞ്ഞോടാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇവർക്ക് ഇവരിന്റെ ഇതിനനുസരിച്ച് നമ്മൾ നിൽക്കണം. നമ്മളിത്തിരി സ്നേഹം കൂടിയിട്ടൊന്ന് പിടിക്കാനോ വിളിക്കാനോ നിന്ന് കഴിഞ്ഞാൽ അതിനൊന്ന് കുണിനുണ്ടോ ഇരുത്തേൻ? എടാ കൊണിയ, എടാ കൊണിയ, എടാ കൊണിയ, എടാ കൊണിയ ചെക്കാ, ഇങ്ങോട്ട് വാടാ. ചൂടെടുക്കണ്ട, നിലത്തന്നെ കടന്നു ഉരുളിടുന്ന്. ഓ, എവിടേക്കാണിത് പാമ്പ് എഴുണ വരെ എഴിഞ്ഞോട് നടക്കണേ? ആ വടി വടി, വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വാട മോനെ, ഇങ്ങോട്ട് വാട മോനെ, വാടാ വാടാ വാടാ, വാ വാ. പിടിച്ച് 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 അമ്മനെ പിടിച്ച് വാ വാ വാന്നേ. കള്ളക്കുറുക്ക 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 കള്ളക്കുറുക്ക. കുക്കടുണ്ടോ അവിടെ ഷൊട്ടോ? ഇവൻ ഇന്ന് മുഴുവൻ അവിടെ കിടന്ന് ഉരുണ്ട് നടക്കുന്നത്. ആര്യന്മാരുടെ അടിയിൽ പോവാൻ പറ്റിയാണ് എപ്പോഴോ പോയി കണ്ടില്ലേ? പോവാൻ പറ്റില്ല. ഇവരുള്ളത് കൊണ്ട് എന്തായാലും വീട്ടിലെ ഒറ്റ പല്ലി താഴേക്ക് വരില്ല. പല്ലിയൊക്കെ ഉണ്ട്, മേലേക്ക് നിൽക്കും, താഴെ വരില്ല. മേലെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇവര് തുടങ്ങും. മിനിമ മിനിമ നല്ല ഒക്കമല്ല.
വാടാ വാടാ, അവിടെ പൊന്നുമണി വാടാ. ചെടി ഞാൻ അവിടെ കിടന്ന് ഉരുണ്ട. തരോ തരോ, എന്റെ കാലി പിടിച്ചോ? കാലി പിടിച്ചോ നീയേ? വാ, കാലി പിടിച്ചോ? വാ വാ വാ. ഡാ. അവിടെ ഒരു ഈച്ചനെ കണ്ടിട്ടുണ്ട്, എനിക്ക് പതുങ്ങി ചാടും. അവിടെ ഒരു ഈച്ചയുണ്ട് കണ്ടാ, അതിന് പിടിക്കാൻ പോയി. മിന്നു മിന്നു, അവന്റെ പൊന്നിന്റെ മുഖത്ത് ഈച്ച ഈ നാട്ടിക്കേടാ. നിങ്ങളൊരു പാവം തെക്കൻ. എന്റെ കുഞ്ഞാണ് കുഞ്ഞ്, നമ്മുടെ കുഞ്ഞുമണിയാണ്. സത്തേ വാടാ വാടാ വാടാ. പണി. ഞാൻ എപ്പോഴും വീട്ടിനകത്ത് ചെരുപ്പിട്ടിട്ടാണ് നടക്കുന്നത്. എന്താ വെച്ചാൽ ടൈൽസ് ആയതുകൊണ്ട് തണുപ്പ് കയറി കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ, എനിക്ക് തണുപ്പ് ചേരില്ല. അപ്പം കിടക്കാൻ വരുന്ന സമയത്തൊക്കെ ചെരുപ്പ് ഇങ്ങനെ ഊരി വെക്കും. അപ്പം അതുകൊണ്ടാണ് വീഡിയോയിലൊക്കെ എപ്പോഴും ചെരുപ്പ് കാണുന്നത് കേട്ടോ. ഹലോ ഹലോ മിന്നു, അമ്മ ടാറ്റ പോണ വരുന്നാ മിന്നുമാ? ഇപ്പം ആള് മുതിർന്ന ഒരാളായതുകൊണ്ട്, ഇപ്പൊ വലിയൊരാളായതുകൊണ്ട്, വലിയ കുട്ടിയൊക്കെ ആയില്ലേ, 1-2 വയസ്സല്ലല്ലോ, 3-4 വയസ്സൊക്കെ കഴിയാനായിക്കണു. ആ അവനെന്തോ പോയി തട്ടിമറിച്ചവിടെ, അതുകൊണ്ട് ഇപ്പൊ അടങ്ങി കിടക്കും, അത്രക്കില്ല. ഡാ ഡാ ഡാ, അടുക്കള ഇപ്പൊ എന്ത് തട്ടിമറിച്ചേ? ഇങ്ങോട്ട് വാ കുറുമ്പ. അടുക്കളയിൽ എന്തോ തട്ടിമറിച്ചിട്ട് വരിക. നിന്നെ ഞാൻ സൂപ്പാക്കി, ഞാൻ ഇങ്ങോട്ട് വന്നു. നീ നോക്ക്, ഒളിച്ചിറക്കണ്ടില്ലേ ചെക്ക, ഇങ്ങോട്ട് വാങ്ങ്. ഇവിടെ രണ്ട് കടത്തം കണ്ടില്ലേ? പിസ്ക, പിസ്ക. ഞാനൊന്നും ചെയ്തില്ലടാ ചെക്ക. പൊന്നിക്കാരൻ.